Welcome to Munnar. അങ്ങനെ കുറേ നേരത്തെ ഒരു ഓട്ടത്തിന് ശേഷം moonnar എത്തിയിരിക്കുക. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം, നല്ലൊരു ക്ലൈമറ്റ്, നല്ല തണുപ്പ് വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിർത്തിയതാണ്. ഹായ്, moonnar ഇലേക്ക് പോകുന്നൊരു വഴിയിലാണ്. അപ്പോൾ moonnar എത്തിയിട്ടില്ല, അതിന് മുന്നേ ഒരു വഴി കണ്ടപ്പോൾ അങ്ങനെ നിർത്തി. നല്ലൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. Welcome to Idukki. moonnar ഇലേക്ക് പോവാണ്. ഇവിടുന്ന് moonnar ഇൽ നിന്ന് അറുപത് കിലോമീറ്റർ ആണുള്ളത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നേര്യമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ഓവർ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞു. ഇവിടെ ചീയപ്പാറ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനപ്പുറത്താണ് അവിടെ ഒരു പാലുള്ളത്. ഇനി ഇവിടെ നിന്ന് moonnar ഇലേക്ക് അറുപത് കിലോമീറ്റർ travel ചെയ്യണം. കാട്ടിക്കൂടെ വരികയാണല്ലോ, അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് നിന്നാണ്. ഇവിടെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ കുറച്ച് കുരങ്ങന്മാരനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് നേര്യമംഗലം forest റേഞ്ചിൻ്റെ കീഴിൽ കൂടെയുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. forest റേഞ്ച് ഓഫീസൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഇവിടെയുള്ള ആദ്യത്തെ ഒരു ഹെയർ പിന്ന് വളവാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി വളവാണ്. ആദ്യത്തെ ഹെയർ പിന്ന് വളവ് കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കുറേ നിർദ്ദേശങ്ങളുണ്ട്. Construction was commenced high ranges. തിരുവിതാംകൂറിൻ്റെ ചിഹ്നമൊക്കെ ഉണ്ട്. സേതുലക്ഷ്മി ബായ് റോഡ് ഓപ്പൺ ഉണ്ട്. പിന്നെ ആനത്താരയാണ്, ശ്രദ്ധിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടികളൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇനി forest ഇൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ഹെയർ പിന്നാണ്. അപ്പം പിന്നെ ഈ യാത്ര തുടങ്ങാം. അങ്ങനെ ആദ്യത്തെ ഹയർ ഛേ അങ്ങനെ ആദ്യത്തെ ഹെയർ പിന്ന് കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തണവുണ്ട് കേട്ടോ. ഫുള്ള് കാടാണ്, അതുകൊണ്ട് തന്നെ തണവുണ്ട്. ഞാൻ അങ്കമാലി പെരുമ്പാവൂര് വഴി വരുമ്പോൾ നല്ല ചൂടായിരുന്നു. എൻ്റെ പുറമൊക്കെ നല്ല രീതിയിൽ കൊള്ളുന്നുണ്ടായിരുന്നു. ഇപ്പൊ നല്ല തണവൊക്കെ കയറി വന്നു തുടങ്ങി. റോഡിന്റെ സൈഡിലൊക്കെ കുരങ്ങന്മാരങ്ങനെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഇവിടെ വരുന്ന സഞ്ചാരികളെയും കാത്തുകൊണ്ട് ഇവിടെ റോഡിന്റെ സൈഡിൽ ഐസ്ക്രീമിന്റെ ചെറിയ പെട്ടിവണ്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതിലൂടെയുള്ള ഒരൊറ്റയ്ക്കുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ അതിമനോഹരമായ ഒരു യാത്ര തന്നെയായിരിക്കും. കാരണം നമ്മൾ ഒറ്റയ്ക്കാണല്ലോ ബൈക്കിൽ സഞ്ചരിക്കുന്നത്. അവിടെ വേറെ റൈഡേഴ്സൊക്കെ അവരുടെ കപ്പിൾസിനൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ കപ്പിളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അതൊരു forest ഇൻ്റെ അകത്തിൽ കൂടെ കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പറയുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ചീയപ്പാറ വാട്ടർഫോൾസാണ്. ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം വെള്ളമൊന്നുമില്ല. നമ്മുടെ നേര്യമംഗലം വഴി moonnar പോകുമ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. മഴയുള്ള സമയത്താണ് ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുക. ഇവിടെ ഇപ്പോൾ കടകളൊക്കെ ഉണ്ട്. ആൾക്കാർ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പി വേലിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇരുമ്പിൻ്റെ സാധനങ്ങളുകൊണ്ട് തുള തുളച്ച് അതിൻ്റെ ഉള്ളിൽ എന്തോ കുറ്റി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
എനിക്ക് തോന്നുന്നു ചാർലി എന്ന് പറഞ്ഞ സിനിമ റിലീസായതിനു ശേഷമാണ് കൂടുതൽ ആളുകളും ഈ ചീയപ്പാറ വാട്ടർഫോൾസ് കാണാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അതിലേക്ക് കയറാൻ തുടങ്ങിയത് എന്ന് തോന്നുന്നു. കാരണം ആ ഒരു സിനിമയിൽ ഈ വാട്ടർഫോൾസ് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് ഒഴുകി വരുന്ന വെള്ളം തോന്നണു. ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കാണുന്നുണ്ട്. ഇത് ഏത് വെള്ളച്ചാട്ടമാണെന്ന് അറിയില്ല. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടരുത്. ഇതൊക്കെ മഴക്കാലത്ത് നല്ല രീതിയിൽ ഒഴുകി വരുന്നൊരു വെള്ളച്ചാട്ടമാവുമെന്ന് വിചാരിക്കുന്നു. അവിടെ വലിയൊരു കുന്ന് നോക്കിയേ, റോഡിൻ്റെ അടിയിലാണ് അല്ല മുകളിലാണ്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വേറെ വലിയൊരു കുന്ന് കാണുന്നുണ്ട്. നല്ല ഷേപ്പുള്ള കുറേ കുന്നുകളാണ്. ക്യാമറയിൽ അത്ര നല്ല ഭംഗിയില്ലെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ വളരെ വലിയൊരു ഊഞ്ഞാൽ, അതേപോലെ തന്നെ റോപ്പ് റൈഡിങ്, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു കസേരയിൽ ഇരുത്തിയിട്ട് അവരെ വള്ളിയിലൂടെ കൊണ്ടുപോകുന്ന അങ്ങനെ കുറേ റൈഡുകളുണ്ട്. ഒരു രണ്ട് മൂന്ന് ride. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. സിപ്പ് ലൈൻ എന്നൊക്കെയാണ് കാണിക്കുന്നത്. Family rider, zip line, giant swing സംഭവം കേട്ടോ. ആ ഒരു ഊഞ്ഞാൽ ഭയങ്കര വലിയ സംഭവം കേട്ടോ. ഊഞ്ഞാലിലെ പിള്ളേരിനെ ഇവിടെ കയറ്റി കയറ്റി നിർത്തും. എന്നിട്ട് ഇവിടുന്ന് കയറൊരൊറ്റ വിടല വിടും. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വണ്ടി പോലെ ഒരു സാധനം വരണം നോക്കിയേ. ആൾക്കാർക്ക് അങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും. നാല് പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. നേരത്തെ കാണിച്ച സിപ്പ് ലൈൻ തന്നെയാണ് പോകുന്നതുണ്ടോ. എവിടെ നോക്കുമ്പോൾ വേറെ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഇതങ്ങനെ പോകും. ഇതിൻ്റെ ഉടമസ്ഥത ആരാടെ എന്ന് എനിക്കറിയില്ല. എന്തായാലും മണ്ണിടിച്ചുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം അവിടെ കുറച്ച് മണ്ണിടിഞ്ഞ് പോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി അത് കൃഷി ചെയ്തുണ്ടാക്കിയതാണോ വേറെ? അതാണ് അതിൻ്റെ ഒരു സെൻറ്റർ. ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം moonnar എത്താറായിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. ഇവിടെ കോടമഞ്ഞ് വരുന്ന നോക്കിയേ. അവിടെ തൊട്ടപ്പുറത്ത് നല്ല മലയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ സ്ഥലമൊക്കെ ഇപ്പോൾ തണുത്തുകൊണ്ടിരിക്കുകയാണ്. തണുത്ത കാറ്റ് വരുന്ന തണുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ യാത്ര ചെയ്ത് വരുമ്പോഴേ കുറച്ച് മുമ്പേ നല്ല ചൂടായിരുന്നു. ഇപ്പം നല്ല തണവ് വന്നിട്ടുണ്ട്. moonnar ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ആന സഫാരിയൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് നോക്കാം. ഇതാണ് ആന സഫാരിയുടെ സ്ഥലം. ആ ആനകളൊക്കെ ഉണ്ട് കേട്ടോ. നടന്നു പോകുന്നു. ഒരു പെണ്ണാനയാണ്. ആനയെ നടത്തി കൊണ്ടുപോകുന്നുണ്ടോ. ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലം. അവിടെ ടിക്കറ്റിൻ്റെ വില അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ride നടത്താൻ വേണ്ടിയിട്ട്. ആനകളെല്ലാം പോയിരിക്കുകയാണ്. ഇനി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ അത്ര. ഇത് വരുന്ന വഴിക്ക് കല്ലാർ പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ട് നിർത്തിയതാണ്. കുറേ പിള്ളേർ സൈക്കിൾ ഓടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും നല്ല ക്ലൈമറ്റ് കേട്ടോ. കോടമഞ്ഞൊക്കെ ഇവിടെ ഇറങ്ങി വരുന്നുണ്ട്.
ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയതാണ്, കാണിച്ചു തരാം.
കരടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ്.
വാവ്,
അപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലൊരു വ്യൂ പോയിൻ്റ് നമ്മുടെ അടുത്ത് തന്നെ കിട്ടും എന്നുള്ളത്. ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ രണ്ട് മൂന്ന് പിള്ളേർ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും ഈ ഒരു കാഴ്ച കണ്ടിട്ട് നിൽക്കുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഭംഗിയായതുകൊണ്ടാണ് എല്ലാവരും ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്.
നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം, നല്ലൊരു ക്ലൈമറ്റ്, നല്ല തണുപ്പ് വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിർത്തിയതാണ്. നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു. ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ, ഒരു വഴിയിൽ ഇത് റോഡ് പോകുന്ന വഴിയുടെ ഒരു ചെറിയൊരു ഗ്യാപ്പാണ്. ആ മരം അവിടെ നിൽക്കുന്ന നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പം നാല് മണി സമയമായിട്ടുള്ളൂ. ഇവിടെ ഒരു മയിൽക്കുറ്റിയൊക്കെ ഉണ്ട്. വാളറ വാട്ടർഫോൾസ് മുപ്പത്തിനാല്, fort കൊച്ചി നൂറ്റി ഇരുപത്തി ആറ്. വേറൊരു ബോർഡ് കാണിക്കുന്നുണ്ട്. കരടിപ്പാറ എന്ന് പറഞ്ഞുള്ള സ്ഥലമാണിത്. പിന്നെ moonnar, മധുര രണ്ട് ഏര അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. നേരെ പോകുന്നതാണ്. നല്ല കിടിലൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിടിലൻ സ്പോട്ട്. വാ, പുറത്ത് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കണം ചിലപ്പോൾ അതിൻ്റെ മീതെ കയറാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കാശൊന്നും ഇല്ലാത്ത കാരണം നമ്മളവിടെ കയറുന്നില്ല.
പോണ വഴി ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലൻ സ്ഥലങ്ങളാണ്. ഇപ്പൊ ഇവിടെ കുറച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല, പക്ഷെ കുറച്ച് മുന്നേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫോൺ എടുത്തപ്പോഴേക്കും ആ കാഴ്ചകളൊക്കെ പോയി. അവിടെയൊക്കെ നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ കോടമഞ്ഞ് ഇറങ്ങിയത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. റോഡാണെങ്കിൽ കുഴപ്പമില്ല, നല്ല അടിപൊളി റോഡാണ്. റോഡിന്റെ രണ്ട് സൈഡിലും വരയൊക്കെ വരച്ചിട്ടുണ്ട്. നടുവില് വര വരച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നു. ഓ, പണിക്ക് പോയി ചേച്ചിമാര് വരുന്നു. ഗംഭീര റോഡാണ്. ഇവിടെയാണെങ്കിൽ തിക്കും തിരക്കില്ല, ആൾക്കാരധികമില്ല. തണുത്ത കാറ്റ് വന്നിട്ടേ ശ്ശോ, നല്ല തണുപ്പ്. നമ്മൾ നമ്മുടെ നാട്ടില് നല്ല ചൂടാണല്ലോ ഈ ഒരു സമയത്ത്, നാല് മണി നേരത്തൊക്കെ. നാല് മണി ആയാലും ചൂട് മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടെ നല്ല തണവ് വന്നിട്ടുണ്ട്.
ഇതാണ് ഞാൻ വന്നിരുന്ന റോഡ്. ഇവിടെ നിന്ന് താഴത്തേക്ക് നല്ലൊരു കൊക്കയാണ്. അത് കഴിഞ്ഞാൽ അവിടെ നോക്കുക, നമുക്കൊന്നും കാണാനില്ല. അവിടെ വെള്ളം കാണുന്നൊക്കെ കോടമഞ്ഞ് മൂടിയിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തണവ് വന്നു തുടങ്ങി. ഇത്ര നേരം ഇത്രയ്ക്കധികം തണവുണ്ടായിരുന്നില്ല. ഹൈ റേഞ്ചിൽ മാത്രം കാണുന്ന മേജർ ജീപ്പുകൾ, മേജർ അല്ല കമാൻഡോ ജീപ്പുകൾ. അവിടെ കോടമഞ്ഞ് വരുന്ന കണ്ടോ? കോടമഞ്ഞ് പാറി പാറി വരുന്നു. ദൈവം, ഇനി ഞാൻ കോടമഞ്ഞിൻ്റെ ഇടയ്ക്കാണ് പോകുന്നത്. ഓ, ആ ജീപ്പ് ഇങ്ങനെ പതുക്കെ വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ആ ഏരിയ മുതൽ കോടമഞ്ഞാണെന്ന് തോന്നുന്നുണ്ടോ? കണ്ടാ നല്ല രീതിയിൽ കോട അങ്ങോട്ട് കയറി വരുന്നുണ്ട്. റോഡിൽ മൊത്തം കോട. ആൾക്കാര് അയ്യോ മഞ്ഞാണ്, എത്ര ആൾക്കാരാ.
ഇപ്പം ഈ നിൽക്കുന്ന സ്പോട്ട് ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ചുറ്റും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. എന്ത് അടിപൊളി കാഴ്ചകളാണ്. കോടമഞ്ഞ് ഇങ്ങനെ കയറി വരികയാണ്. ആ ഒരു താഴ്ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വീശിയടിക്കുകയാണ്. അവിടെയൊക്കെ റോട്ടിക്ക് നല്ല രീതിയിൽ കോടമഞ്ഞ് കയറി കയറി വരുന്നുണ്ട് കേട്ടോ. കോടമഞ്ഞിൻ ഓഹോയ് താഴ്വാരയിൽ ഓഹോയ്. അങ്ങനെ വണ്ടി ഓടിച്ച് വരുമ്പോഴാണ് ഞാൻ വേറൊരു സ്ഥലത്തെത്തിയത്. ആ സ്ഥലത്താണെങ്കിൽ എന്നാൽ വേറെ നല്ല അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അവിടെ നിർത്തിയതാണ്. ഒരു തീവണ്ടിയുടെ എഞ്ചിൻ്റെ ആകൃതിയിൽ ഒരു വ്യൂ പോയിൻ്റ് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിൻ്റെ മീതെ കയറാൻ പൈസ വേണമെന്നാണ്. പക്ഷേ പൈസ ഒന്നും വേണ്ട, പൈസ ഇല്ലാതെ തന്നെ നമുക്ക് കയറാൻ സാധിക്കും. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കെയർ ഓഫിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പഞ്ചായത്ത് അധികൃതർ ഉണ്ടാക്കിയ കാരണം തോന്നുന്നു. കള പൈസ കളക്ട് ചെയ്യാനൊന്നും ആളില്ല. ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരും കണ്ടില്ല. അപ്പോൾ ഞാൻ കയറി. എന്തായാലും പൈസ ഇല്ലാതെ കാണിക്കാൻ പറ്റുന്ന ഈ പഞ്ചായത്തിൻ്റെ ഒരു കാര്യം വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വന്ന് കണ്ടിട്ട് പോവാം എന്നുള്ള പോലെ. നമ്മുടെ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ ഇങ്ങനെയും കുറേ സാധനങ്ങൾ ഇറക്കേണ്ടതാണ് എന്ന് എനിക്ക് നല്ല അഭിപ്രായമുണ്ട് കേട്ടോ. കാരണം എന്നാലാണ് കുറേ കാര്യങ്ങൾ പൈസ ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എല്ലാം നമുക്കൊരു ആരാധന തോന്നുന്നത്.
വൈകുന്നേരം ആയി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. റോട്ടിക്കൊക്കെ നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെ കസേരകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു നോക്കിയോ.
ഇതൊരു പൈപ്പ് കാണുന്നുണ്ട്. ഇത് ഏതോ ഡാമിൽ നിന്ന് ജലം കൊണ്ടുപോകുന്ന പൈപ്പാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ജലം കൊണ്ടുപോകുന്ന അതാണെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡാമിൽ നിന്നായിരിക്കണം. ഈ പൈപ്പുകളിനെ പെൻസ്റ്റോക്ക് പൈപ്പുകൾ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്.
അങ്ങനെ moonnar ഇലെ പേരറിയാത്ത സ്ഥലങ്ങളിലൂടെ തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നല്ലൊരു വൈബാണ് ഇങ്ങനെ പോകുമ്പോ. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. തമിഴിലാണ് അതൊക്കെ എഴുതിയിരിക്കണേ. ഇവിടെ കൂടുതലും തമിഴ് ആൾക്കാരാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. തൊട്ടപ്പുറത്ത് വളരെ വലിയൊരു മല കാണുന്നുണ്ട്. ഇവിടെ ചെറിയൊരു മതില് പോലെ ഒരു സംഭവം, അതില്ലായിരുന്നെങ്കിൽ നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് മുഴുവൻ കയറ്റങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ എങ്ങാനും സ്ഥലം മേടിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് സെന്റൊക്കെ മേടിച്ച് ഇവിടെ അങ്ങോട്ട് കൂടായിരുന്നു. നല്ല അടിപൊളി തണവ്. ഇപ്പൊ വേനൽക്കാലത്ത് ഇവിടെ തണവുണ്ടെങ്കിൽ ഇപ്പൊ മഴക്കാലത്തൊക്കെ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ തണവ് കാലത്ത് ഡിസംബറിലൊക്കെ എങ്ങനെയായിരിക്കും? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ moonnar ഇൽ വരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഇവിടെ ഉണ്ട്. വാൽപ്പാറയിൽ പോയപ്പോ ഇത്രയധികം തണവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പോയ സമയം ശരിയല്ലാണ്ട് ആവും, അറിയില്ല. അവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ പോണ വഴിയിൽ കുറേ കടകൾ, ഇങ്ങനെ ചെറിയ ചെറിയ കടകളും കുറേ ആൾക്കാര് വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കുന്നു.
തൊട്ട് മുന്നിലുള്ള വണ്ടി അവിടെ ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ശരിക്കും ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ യാത്രയിലുള്ള കുറേ കാഴ്ചകളാണ് പകർത്താറുള്ളത്. അല്ലാതെ മറ്റു സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കാഴ്ച പകർത്തുന്നത് ഇവിടെ ഉണ്ടായിരിക്കും. തേയിലത്തോട്ടങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ. ഇതൊക്കെ ആരുടെ തേയിലത്തോട്ടങ്ങളാണോ? എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഏതോ ഒരു കാലത്ത് നട്ട തേയിലകളാണ് ഇപ്പോഴും അവിടെ വിളവെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ജീപ്പുകളിൽ ഒരുപാട് സഫാരികൾ ഉണ്ട്. കുറെ യാത്രക്കാരനെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുന്ന് എറണാകുളം വൈറ്റില വൈറ്റിലേക്കൊക്കെ ബസ്സൊക്കെ ഉണ്ട്. കുറെ ബസ്സുകൾ ഞാൻ ഉണ്ടായിരുന്നു.
Welcome to Munnar. അങ്ങനെ കുറേ നേരത്തെ ഒരു ഓട്ടത്തിന് ശേഷം moonnar എത്തിയിരിക്കുകയാണ്. മൂന്നാറിലെത്തിയപ്പോൾ ഈ ബോർഡിൽ കുറേ വ്യൂ പോയിൻ്റൊക്കെ കാണിച്ചിട്ടുണ്ട്, നോക്കാം. Kannan Devan tea plantation, Nilgiri tahr, Mattupetty dam, Eravikulam national park, പിന്നെ elephant view, bison view, Luckam waterfall, Anamudi. ഇതൊക്കെ ഇവിടെ ഉണ്ട് moonnar ഗ്രാമപഞ്ചായത്തിൻ്റെ. ഞാൻ സംസാരിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല വിറയലൊക്കെ വരുന്നുണ്ട്. തണുപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നിൽക്കുന്ന ഏരിയ. നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ഇത്രയും കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്ന ആദ്യമായിട്ടാട്ടോ. ഇവിടെ ചെറിയൊരു ഡാം പോലെ കണ്ടു, അപ്പം ഞാൻ അതിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അതൊന്ന് നോക്കാം.
ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ പണിത് വെച്ചിട്ടുണ്ട്. അവർ ജലസേചനത്തിന് അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. ചെറിയൊരു കാറ് പോകുന്നൊരു വഴിയാണ് അതിൻ്റെ മീതെ കൂടെ ഉള്ളത്.
അടിപൊളി ഡാമാണല്ലോ.
അതിൻ്റെ മീതെ കൂടെ നടന്നു പോകുമ്പോൾ നല്ലൊരു വൈബാണ്. കുറേ ആൾക്കാരൊക്കെ അത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്.
Check dam.
ഇത് ചെറിയൊരു ചെക്ക് ഡാം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചെക്ക് ഡാമാണ് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമ്മുടെ നാട്ടിലെ ഒക്കെ ഈ സമയത്ത് തോടുകളിലും ഡാമുകളിലൊക്കെ വെള്ളം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാം എന്താ പറയുക, വറ്റി വരണ്ട ആകെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവിടെ ഇങ്ങനെ നേരെ സമൃദ്ധിയിൽ വെള്ളമായിട്ട് നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യം കവിഞ്ഞ് ഒഴുകുന്നില്ല, ഒഴുകുന്നു എന്ന് പറയാൻ പറ്റില്ല. എന്നാലും അത്യാവശ്യം വെള്ളങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പല ഡാമുകളിലും വെള്ളം തീർന്നിട്ട് പല സംഭവങ്ങളും പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്. അപ്പോൾ നല്ല ക്ലൈമറ്റും കൂടിയാണ്. ഇപ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് സ്ലീപ്പർ ബസ്സുകൾ. ഇതാണ് കെ എസ് ആർ ടി സിൻ്റെ സ്റ്റേ ബസ്സുകൾ. സ്ലീപ്പർ കുറച്ച് തൊട്ടപ്പുറത്തുണ്ട്. എല്ലാതും ഫുള്ളാന്നാണ് പറയുന്നത്. സ്ലീപ്പർ ബസ്സെല്ലാം ഫുള്ളാണ്. അപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്. അതിൽ കിടന്നുറങ്ങാന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ വേറെ സ്ഥലം അന്വേഷിച്ച് നോക്കണം. എന്ത് ചെയ്യാനാ. ഇന്ന് ശനി അല്ലേ, അപ്പോൾ ശനി ഞായറും നല്ല ഫുള്ളായിരിക്കും. അപ്പോൾ ബുക്ക് ചെയ്തിട്ടൊക്കെ വന്നു കഴിഞ്ഞാലാണ് പറ്റുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ ഹെഡിന് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. K S R T C stand അതിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ ആണ്. വളരെ ചെറിയൊരു സ്റ്റാൻഡാണ് കേട്ടോ, അത്ര വലിയ സ്റ്റാൻഡൊന്നുമല്ല. ഇത് അവരുടെ ഒരു ഗാരേജ്. ഇതിന് മുന്നിൽ നിന്നുള്ളൊരു വ്യൂ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ.
Munnar K S R T C കഴിഞ്ഞു എന്നിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒന്ന് സംസാരിക്കാനോ പോലും പറ്റുന്നില്ല.
നല്ല തിരക്കുണ്ട് ഇവിടെ. എത്ര ആൾക്കാരാണ് വന്നിരിക്കുന്നത്. സീസൺ ഇതാണെന്ന് തോന്നുന്നു. ഈ ഡിസംബർ ഒന്നുമല്ല, ഇവിടെ അങ്ങനെ വരികയാണെങ്കിൽ എല്ലാ കാലത്തും നല്ല സീസണാവും. മഴക്കാലത്തും വേനൽക്കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ നല്ല സീസണായിരിക്കും. ഇതാണ് മൂന്നാറിൻ്റെ ഇരുമ്പ് പാലം, moonnar ടൗണ്. നല്ല തിരക്ക്. അവിടുന്ന് ടീ ഗാർഡൻ പത്ത് പത്തര കിലോമീറ്റർ, തേക്കടി നൂറ്റഞ്ച്, ആനയിറങ്കൽ ഇരുപത്താറ്, മാട്ടുപ്പെട്ടി പന്ത്രണ്ട് കിലോമീറ്റർ. മൂന്നാറിൽ കൂടുതലായിട്ടും സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ജീപ്പുകളാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത് കാണാം. ഇതൊക്കെയാണ് moonnar സ്റ്റാൻഡ്. അങ്ങനെ moonnar ടൗണിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പെട്രോൾ പമ്പ് കാണാം. ഇവിടെ നല്ല തിക്കും തിരക്കാണ്. കുറെ തമിഴന്മാരുണ്ട് ഇവിടെ, കൂടുതലും തമിഴരാണെന്ന് തോന്നുന്നു. ഇത് വേറെ ഏതോ പാലാട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാല. പാലത്തിൽ വഴിയോര കച്ചവടം നിരോധിച്ചിരിക്കുന്നു. പക്ഷെ നമുക്ക് നടക്കാലോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്തൊരു രസമാണ്. ഇപ്പം മഴ പെയ്തപ്പോൾ ഒരു നല്ലൊരു രസം കൂടിയുണ്ട്. ഇത് ഇരുമ്പ് പാലാണ്. കാണുന്ന പോലെ കേട്ടോ, കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ട് അവിടെ. ബ്ലാങ്കറ്റ്, അതേപോലെ ചെരുപ്പ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് അതൊക്കെ. നല്ല രസമാണ് ഇങ്ങനെ ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. നല്ല തണുവുണ്ട്. കുറേ നേരം ഇരുന്ന് ചോദിച്ചതിന് ശേഷം രണ്ട് പൊറോട്ട കിട്ടി. പൊറോട്ട അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, രണ്ട് പൊറോട്ട. ഈ രണ്ട് പൊറോട്ടയാണ് ഇന്നത്തെ ഡിന്നർ. ഇവിടെ ഫുഡ് കഴിക്കണോണ്ട് ജാതി കോമഡി. ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് ഞാൻ പൈസ കൊടുത്തെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ പൈസ മേടിച്ചിട്ടില്ലാന്ന്. അവിടെ തല്ലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചവരാട്ടാ. അവരെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. അവരെ കയ്യാകം പോയി വരുന്ന കണ്ടു. ഫുള്ളടി ഇവിടെ. അടിമാലി, ആനച്ചാൽ, തോക്കുപാറ ഭാഗത്തുകൾ ഉണ്ട് ചോയ്സ് moonnar ടൗണിൽ നിന്ന്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിലാണ്. അപ്പോൾ ഞാൻ കെ എസ് ആർ ടി സിയിൽ സ്റ്റേ കിട്ടും എന്ന് വിചാരിച്ചിട്ട് വന്നാണ്, കിട്ടിയില്ല ഇതുവരെയായിട്ടും. അപ്പം ഇനി എന്ത് ചെയ്യും, ഇവിടെ നിൽക്കന്നെ.